Hello friends, colours പീജിയൻസിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിയാസ്. പ്രാവുകൾക്ക് വരുന്ന pox എന്ന അസുഖത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചാണ് ഈ വീഡിയോ.
കണ്ടോട്ടെ ഗൈസ്, ഈ പ്രാവിനാണ് ഇപ്പോൾ നമ്മുടെ pox ഉള്ളത്. എന്താ മൂക്കിൻ്റെ അവിടെയുണ്ട്, നമ്മുടെ ഈ കണ്ണിൻ്റെ അവിടെയുണ്ട്,
എൻ്റെ അടുത്തേക്ക് പിന്നെ എന്തിനാണ് പോകുന്നത്?
പിന്നെ കാലിലൊക്കെ ഉണ്ട്. അപ്പം നമ്മളതിനായിട്ട് ഈ മരുന്നാണ് തേക്കാൻ പോകുന്നത്, തുജ്ജ. ഇതൊരു ഹോമിയോ മെഡിസിനാണ്.
പ്രാവും കൂട് കാണുന്നു.
അതുപോലെ അപ്പോൾ ആ ഓയിൻമെൻറ്റ് ഇങ്ങനെ പതിയെ കുറച്ച് തൂവലില്ല അല്ലെങ്കിൽ ഒരു വടിയിലോട് കുറച്ചെടുത്തിട്ട് ആ ഇതിൻ്റെ എവിടെയാണ് കുരുവുള്ളത് അവിടെ നമുക്ക് പതിയെ ടച്ച് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ തലയിലുണ്ടാവും, തലയിലും കണ്ണിൻ്റെ അവിടെയും ഇതിൻ്റെ മൂക്കിൻ്റെ അവിടെയും കാലിലാണ് സാധാരണ ഇത് വരാറ്. അങ്ങനെ തേക്കുക. ഇപ്പോൾ ഒറ്റയ്ക്ക് ഒരാൾ പിടിക്കണമെങ്കിൽ സുഖമാണ്. ഇതിപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ കാലിലുമുണ്ട് ഗൈസ്, ഉണ്ടോ? കാലിലും ഇതേമാതിരി തേക്കുക. ഇങ്ങനെ എല്ലായിടത്തൊക്കെ ശരിക്കും തേച്ചാൽ
നമ്മൾ പോക്സിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായി, പോക്സും കുരുവൊക്കെ മാറാനുള്ള.
ഇത് പെട്ടെന്ന് തന്നെ മാറുന്നതായിരിക്കും.
അപ്പം അതിൽ ഒന്നാമത്തെ ടിപ്പ് തുജ്ജ തേച്ചി.
ഓക്കെ,
നമ്മൾ ചെയ്യണ രീതി എന്ന് വെച്ചാൽ രാവിലെ തുജ്ജ തേക്കും, വൈകിട്ട് ഇതേമാതിരി നമ്മളെ മഞ്ഞളില്ലേ, മഞ്ഞൾ കുറച്ച് ഇതേമാതിരി ഇങ്ങനെ എടുത്തിട്ട് ഇതിലേക്ക് ചെറുനാരങ്ങ അല്പം ഇങ്ങനെ പിഴിയും. ചെറുനാരങ്ങൻ്റെ പകുതി കുറച്ച് മതിയാവും. ഈ ചെറുനാരങ്ങ നല്ല ആസിഡ് പവറായതുകൊണ്ട് പോക്സൊക്കെ പെട്ടെന്ന് പോകും. അത് ശരിക്കും മിക്സ് ചെയ്തിട്ട് തേച്ച് കൊടുത്താൽ മതി. രാവിലെ തുജ്ജ തേക്കാം, വൈകിട്ട് ഇതും തേക്കാം. ഒരു സാധനം പെട്ടെന്ന് പോയി കിട്ടും. ഇത് മാത്രം ചെയ്താലും മതി. പിന്നെ ഒരു മെഡിസിൻ എന്നുള്ള രീതിയിൽ തുജ്ജ കാണിച്ചതാണ്. ഇതും നല്ല പവറാണ്, നമ്മളെ ഹോം റെമഡിയാണ്. ആ ഈ പ്രാവിനെയാണ് പോക്സിന് മരുന്നൊക്കെ ചെയ്തത്. പിന്നെ ഇതിൻ്റെ കണ്ണിൻ്റെ അടിയത്തതൊക്കെ പോയി. കണ്ണിൻ്റെ അടിയത്തത് പോയത് കാണുക പോലുമില്ല, അതേമാതിരി മാറി. പിന്നെ ഈ മൂക്കിൻ്റെ സൈഡിലുണ്ടായി, അത് പോയി, അതൊക്കെ പോയി. കാലിലേക്ക് ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. അത് ഇത് തേക്കണത് കാണിച്ചു തരാം. തുജ്ജ തേച്ചതുപോലെ തന്നെ ഇതിങ്ങനെ പതിയെ അതിങ്ങനെ തേച്ച് പിടിപ്പിക്കുക. കണ്ണിൻ്റെ അടിയിൽ ഇപ്പോൾ തേക്കാനില്ല, അതൊക്കെ മാറി. ഈ കാലിൽ ഉണ്ടായിരുന്നു, അതും ഒരുവിധമൊക്കെ പോയി. പിന്നെ മാറി. പിന്നെ ഇതിങ്ങനെ അടർത്തിക്കളഞ്ഞാൽ അങ്ങോട്ട് പോകും. ഇങ്ങനെ തൊലിമാതിരി ഉള്ളതേ അടർത്തിയിട്ട് വേണം ഇതൊക്കെ ഇങ്ങനെ തേക്കാൻ. തേക്കുമ്പോൾ ഇത് അത്യാവശ്യം ഇത് കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിലേ ആ കാല് ഫുള്ള് അങ്ങോട്ട് തേക്കണേ നല്ലത്. മഞ്ഞളൊരു ഇത്തിരി കൂടുതലെടുത്തിട്ട് ആ കാലങ്ങോട്ട് ഫുള്ളങ്ങോട്ട് തേക്കുക. അപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പടരൂല. എന്താ ഇതേമാതിരി അങ്ങോട്ട് ഫുള്ള് തേക്കുക. ഓക്കെ, വന്നാൽ അടുത്തടുത്തടുത്ത് പിന്നെയും വന്നുകൊണ്ടിരിക്കും. അതിൻ്റെ ഒരു കുരു വന്നാൽ മതി, പിന്നെ അതിൻ്റെ അടുത്ത് വേറെ കുരു വരും, അങ്ങനെ പടരും. അപ്പോൾ വരുമ്പോൾ തന്നെ അങ്ങോട്ട് ചികിത്സിക്കാൻ നോക്കുക. നമ്മുടെ മറ്റൊരു കുഞ്ഞിനാണ്, ഇതിൻ്റെയും ചുണ്ടിൽ വന്നിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ എന്തെങ്കിലും ക്ലിപ്പർ വെച്ചിട്ട് എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ അടർത്തിയെടുക്കുക, അല്ലെങ്കിൽ കയ്യും വെച്ച് പതിയെ അടർത്തിയെടുക്കുക. എന്താ എന്താ ഇതിങ്ങനെ ചോരയൊക്കെ ഇങ്ങനെ പൊടിയും, കാര്യമില്ല. അങ്ങനെ അടർത്തിയിട്ട് ചെയ്യുന്നതാണ് നല്ലത്. അതാകുമ്പോൾ ശരിക്കും ആ മുറിവിലേക്ക് നമ്മൾ മരുന്ന് കൊണ്ട് പിടിക്കും.
തൊലിൻ്റെ മുകളിൽ കൊണ്ടുപോയി ചെയ്താൽ ചിലപ്പോൾ ശരിക്ക് പിടിച്ചെന്ന് വരില്ല. തേച്ച് കൊടുത്താൽ മതി. ബെസ്റ്റ് റിസൾട്ട് കിട്ടണ മഞ്ഞൾ. ഇതിൻ്റെ കാലിലൊന്നും ഇങ്ങനെ വന്നിട്ടില്ല, എന്നാലും എൻ്റെ കാലിലും ചുണ്ടത്താനൊക്കെയാണ് മെയിനായിട്ട് വരാറ്. അതുകൊണ്ട് എൻ്റെ കാലിലും അതിൻ്റെ ഫുള്ളായിട്ട് അതിൻ്റെ തേച്ച് കൊടുക്കുക. ഇതൊക്കെ കുഞ്ഞുങ്ങൾക്കാണ് കൂടുതൽ വരാറ്. ഇതിൻ്റെ തള്ളേൻ്റെ കൂടെ തന്നെയാണ് ഇത് കിടക്കണത്. പക്ഷേ തള്ളക്കൊന്നും വന്നിട്ടില്ല.
വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ.
ഓക്കെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്യുക.